പോലീസ് നയത്തിൽ തന്നെ ഇങ്ങനെ തുടർച്ചയായി വീഴ്ചകൾ വരുന്നുണ്ടല്ലോ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. താങ്കൾ തന്നെ തുടക്കം മുതൽ തന്നെ പല വിമർശനങ്ങളും പരസ്യമായി തന്നെ ഉന്നയിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ മാവോ വേട്ടയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും UAPA സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന വിഷയത്തിലാണെങ്കിലും ഒക്കെ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. നിരന്തരം എന്തുകൊണ്ടാണ് പോലീസ് സംവിധാനത്തിനും പോലീസ് നയത്തിനും വീഴ്ച വന്നുകൊണ്ടിരിക്കുന്നത്?
ഇല്ല, പോലീസ് നയത്തിന് ഒന്നും ഒരു വീഴ്ചയും വന്നിട്ടില്ല. പോലീസ് സർക്കാരിൻ്റെ നയം നടപ്പിലാക്കുന്നതിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വരുന്ന വീഴ്ചയാണ് പലപ്പോഴും സർക്കാരിൻ്റെ വീഴ്ചയായി വ്യാഖ്യാനിക്കപ്പെടുന്നത്.
അത് സർക്കാരിൻ്റെ കഴിവുകേടല്ലേ? അത് ആവർത്തിക്കുന്നുവെങ്കിൽ അത് സർക്കാരിൻ്റെ കഴിവുകേടല്ലേ?
ഇല്ല, അത് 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 കഴിവുകേട് എന്ന് പറയാൻ പറ്റില്ല. അത് ആ ഉദ്യോഗസ്ഥന്മാരെ ആ കാര്യങ്ങൾ ചില സംഭവങ്ങൾ ഉണ്ടായതിനു ശേഷം പറഞ്ഞു മനസ്സിലാക്കാൻ അവരുടെ യോഗങ്ങൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് കൂടിയിട്ടുണ്ട്. അല്ലാത്ത ചില ആളുകളുടെ പ്രശ്നങ്ങൾ അത് പ്രത്യേകമായി ഗവൺമെൻറ് പരിശോധിക്കേണ്ടതാണ്.
അല്ല, ഈ പോലീസിനെ കൈകാര്യം ചെയ്യാൻ കഴിയില്ല എങ്കിൽ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നാണല്ലോ താങ്കളുടെ പാർട്ടിയുടെ സെക്രട്ടറി തന്നെ ആവശ്യപ്പെട്ടത്.
എൻ്റെ പാർട്ടിയുടെ സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അദ്ദേഹം ഒരു പ്രസംഗത്തിൽ രാജു പറഞ്ഞു, പിന്നീട് അദ്ദേഹം നിഷേധിക്കുകയാണ് ചെയ്തത്.
ഒരു പ്രസംഗത്തിലും പറഞ്ഞില്ല. നിങ്ങൾക്ക് അദ്ദേഹം നിഷേധിക്കുകയല്ല, നിങ്ങൾ തെറ്റായി റിപ്പോർട്ട് ചെയ്തതാണ്. മുഖ്യമന്ത്രിക്ക് പറ്റില്ലെങ്കിൽ പറയട്ടെ, ജനങ്ങൾ കൈകാര്യം ചെയ്യും എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്നാണ് നിങ്ങൾ വാർത്ത കൊടുത്തത്.
അല്ല, ഞാനിപ്പോൾ പറഞ്ഞിട്ടില്ല CPI അത് ഏറ്റെടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങളുടെ ചാനലുകളുടെ ലേഖകന്മാർക്ക് ശ്രദ്ധിക്കാത്തത് കൊണ്ട് CPI ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് വാർത്ത കൊടുത്തു.
ഞാൻ പറഞ്ഞത്
അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുമല്ലോ, എടുത്ത് കാണിക്കോ.
അല്ല, ഞാനിപ്പോഴും അത് ആ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. ഈ CPI അത് ഏറ്റെടുത്തു കൊള്ളാമെന്നൊരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ തുടർച്ചയായിട്ട് ഈ പരാജയങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് കൈകാര്യം ചെയ്യാൻ കഴിയില്ലേ എന്നുള്ള ചോദ്യം നിങ്ങൾ തന്നെ ഉയർത്തുന്നു, നിങ്ങളുടെ പ്രമുഖ നേതാവ് ഉയർത്തുന്നു.
ഇല്ലില്ല, ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ഉന്നയിച്ചിട്ടുമില്ല.
അല്ല, അങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത് അഭിലഷണീയമാണോ എന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, അങ്ങനെ ഒരു വിമർശനം ഞങ്ങൾ ഉന്നയിച്ചിട്ടുമില്ല.
അപ്പം നിങ്ങൾക്ക് തൃപ്തിയുണ്ട്, നിങ്ങൾക്ക് തൃപ്തിയുണ്ട്.
ഞങ്ങളങ്ങനെ ഉന്നയിക്കില്ല, ഞങ്ങൾ ഉന്നയിക്കുകയില്ല. അതിൻ്റെ അർത്ഥം ഞങ്ങളിപ്പോൾ എല്ലാ ആഴ്ചയിലും മാറി മാറി ആവശ്യങ്ങളും അങ്ങനെയുള്ളതൊന്നുമില്ല, ഒരു മുന്നണി എന്നൊക്കെ പറയും.
താങ്കൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഭരണനിർവഹണത്തിൽ ഇപ്പോൾ ഈ പോലീസ് സംവിധാനത്തിൽ ചില ഉദ്യോഗസ്ഥർ ഗൂഢാലോചന നടത്തുന്നു, അത്തരം ഗൂഢാലോചന സ്മെല്ല് ചെയ്യുന്നു എന്നുള്ള വാക്കാണ് താങ്കൾ ഉന്നയിച്ചത്. അങ്ങനെയാണെങ്കിൽ അതൊക്കെ ആരുടെ വീഴ്ചയാണ്? ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളുടെ വീഴ്ചയാണ്, ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയുടെ വീഴ്ചയാണ്.
ഒരു ഭരണത്തിലൊരു വീഴ്ചയുണ്ടായാൽ ഉടനെ അത് പൊളിറ്റിക്കലാണ്, ആ പാർട്ടിയുടെ കുഴപ്പമാണ്, ആ നേതാവിൻ്റെ കുഴപ്പമാണ്. അങ്ങനെയൊന്നുമല്ല. എല്ലാ കാലത്തും ഇതുപോലെയുള്ള ചെറുതും വലുതുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ അതാത് ഗവൺമെൻറ്റുകൾ തന്നെ അതിന് പരിഹാരമുണ്ടാക്കി മുന്നോട്ട് പോയിട്ടുണ്ട്. LDFും അങ്ങനെ തന്നെ പോവും.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പോലീസ് ആസ്ഥാനത്ത് തമ്മിലടിയാണ് ശ്രീ കാനം രാജേന്ദ്രൻ. നിങ്ങളുടെ പോലീസ് മേധാവിയും മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള തർക്കവും കയ്യേറ്റവും നടക്കുന്നു ആസ്ഥാനത്തെന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇത് അഭിലഷണീയമായൊരു സാഹചര്യമാണോ? ഞാൻ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെക്കാം,
ഇല്ല, അതെല്ലാം പോലീസിൻ്റെ അകത്ത് ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ, IAS IPS ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ ഉള്ള കോംപ്ലക്സുകളും അതിൻ്റെ പ്രശ്നങ്ങളുമൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
IAS മാറ്റിവെക്കൂ, IPSന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അല്ല, ഞാൻ എല്ലാ കാലത്തും
ഇപ്പം പോലീസ് ആസ്ഥാനത്ത് ടോമിൻ തച്ചങ്കരിയും അതേപോലെ തന്നെ TP സെൻകുമാറും തമ്മിൽ വാക്കേറ്റം, കയ്യേറ്റം തുടങ്ങിയിട്ടുള്ള വാർത്തകളാണ്. അങ്ങനെ നിരന്തരമായ വാർത്തകളാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ പോലീസ്
സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം നിർവഹിക്കേണ്ട പോലീസ് സംവിധാനത്തിന്റെ ആസ്ഥാനത്ത് തമ്മിലടിയാണെങ്കിൽ അത് ആരുടെ വീഴ്ചയാണ്?
അതെല്ലാം പരിഹാരം കാണാൻ ആഭ്യന്തര വകുപ്പിനും kerala പോലീസിനും തന്നെ ആർജവമുണ്ട്. അത് നടന്നോളും.
അല്ല, അത് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട രണ്ടാം കക്ഷിയാണല്ലോ ഈ മുന്നണിയിലെ, ഉത്തരവാദിത്തത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ്.
ഞങ്ങളതിൽ നിന്ന് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല.
ആ പ്രശ്നം പരിഹരിക്കാൻ അവർക്ക് കഴിയുമെന്ന് പറയുമ്പോൾ,
അതിൻ്റെ കാര്യം ഞങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. ഒരു വകുപ്പിൻ്റെയും ഭരണനിർവഹണത്തിൻ്റെ കാര്യത്തിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി, CPI ആകട്ടെ CPM ആകട്ടെ, അതിൽ ഡയറക്റ്റ് ഇൻവോൾവ് ആകാറില്ല. അതിന് ഞങ്ങൾ ആളുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. അവരെ കാര്യം ചെയ്യും. അവരതിന് കോമ്പിറ്റൻ്റ് ആണ് എന്ന വിശ്വാസത്തിലാണ് ആ ചുമതല ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്.
അല്ല, ഈ TP Senkumar police മേധാവായിട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ടോമിൻ ജെ തച്ചങ്കരിയെ പോലെ വിവാദങ്ങളിൽപ്പെട്ടൊരു ഉദ്യോഗസ്ഥനെ നിർണായകമായ സ്ഥാനത്ത് ചുമതല ഏൽപ്പിച്ചതിനെക്കുറിച്ച് കോടതി വിമർശനം പറഞ്ഞല്ലോ. അപ്പോൾ ആ കോടതി തന്നെ വിമർശനം പറയുന്നൊരു സാഹചര്യത്തിൽ ഇങ്ങനെ വിവാദങ്ങളുള്ള ഒരാളെ എന്തിനാണ് ഇങ്ങനെ ഒരു ചുമതല ഏൽപ്പിച്ചത് എന്ന് കോടതി പോലും ചോദിക്കുന്നു. അപ്പോഴാണ് ഉത്തരവാദിത്തമുള്ള ഒരു പാർട്ടി മാറി നിൽക്കുന്നത്, നിശബ്ദത പാലിക്കുന്നത്.
ഇല്ല, ഞങ്ങൾ കോടതിയുടെ ഭാഷയിലല്ല ഐക്യമുന്നണിയിലൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലൊരു ഘടകകക്ഷി സംശയം
ഭരണത്തിലൊരു തിരുത്തൽ ശക്തിയായി എപ്പോഴും നിലകൊണ്ടിട്ടുള്ളൊരു പാർട്ടിയാണ് CPI. അതുകൊണ്ടാണ് താങ്കളോട് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്.
ഇല്ല. ഭരണത്തിൻ്റെ തിരുത്തലോ മാറ്റലോ ഒക്കെ വേറെ കാര്യം. ഞങ്ങൾക്ക് എവിടെ വരെ പോകാം, എന്തൊക്കെ പറയാം എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതിനപ്പുറം ഒരു കാര്യത്തിനകത്തേക്കും ഈ ഭരണവുമായി ബന്ധപ്പെട്ട് അത് അവരെ ഏൽപ്പിച്ചാൽ അവർ അത് ചെയ്യണം. മന്ത്രിമാരുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, ക്യാബിനറ്റുണ്ട്, അതിന് ഉത്തരവാദിത്തപ്പെട്ട കക്ഷി നേതാക്കന്മാർ, നിയമസഭാ സാമാജികന്മാരുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിൽ ജനക്ഷേമകരമായ ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളുടെ പാർട്ടികൾ വിശ്വസിച്ച് അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അല്ല, അവരുടെ വിശ്വാസം സംബന്ധിച്ചൊരു ആശങ്ക പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ,
വിശ്വാസം ഒരു സംഭവത്തിലല്ല, വിശ്വാസം ഒരു സംഭവത്തിലല്ല.
അല്ല, ഇപ്പൊ കൈക്കൂലി കേസിൽ വരെ ആരോപണ വിധേയനായിട്ടുള്ള ടോമിൻ ജെ തച്ചങ്കരിയെ സംബന്ധിച്ച് സത്യവാങ്മൂലം കൊടുക്കാൻ പോലും സർക്കാർ തയ്യാറല്ല. എന്താണ് പിണറായി വിജയനും ഇടതുപക്ഷത്തിനും ടോമിൻ ജെ തച്ചങ്കരിയോട് ഇത്ര മമത?
എനിക്ക് ടോമിൻ തച്ചങ്കരിയോട് ഒരു മമതയില്ല. മുഖ്യമന്ത്രിക്കും അങ്ങനെ ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു IPS ഉദ്യോഗസ്ഥനാണ്. നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഇവർക്കെല്ലാം പ്രൊമോഷൻ കൊടുക്കുന്നതും പോസ്റ്റിംഗ് കൊടുക്കുന്നതും. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ പോയി ആർക്കും ചോദ്യം ചെയ്യാം. അതുകൊണ്ടാണല്ലോ സെൻകുമാർ അതിനെ ചോദ്യം ചെയ്തതും തിരിച്ചു വന്നതും.
സെൻകുമാർ തിരിച്ചു വന്നത്.
ഇത് ഇഷ്ടാനിഷ്ടങ്ങളുടെ പ്രശ്നമല്ല,
അല്ല, ഇഷ്ടാനിഷ്ടങ്ങളുടെ പ്രശ്നമാണ്. കാരണം അതിന് തിരിച്ചു വന്നതിന് ശേഷം അയാൾക്ക് ഒരു ദിവസം പോലും സ്വസ്ഥമായിട്ട് ആ കസേരയിൽ നിന്ന് ഭരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്.
അത്
എന്ത് ക്രമസമാധാന പാലനമാണിത്?
ഈ
എന്താണ് നിങ്ങളുടെ നിലപാട്? TP സെൻകുമാറിനെ വഴിയാധാരമാക്കുക, ഇല്ലാതാക്കുക എന്നുള്ളതാണോ സർക്കാരിൻ്റെ ഒരു നയം?
TP സെൻകുമാറിനെ വഴിയാധാരമാക്കണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടില്ല, പ്രകടന പത്രികയിലും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഭരണനിർവഹണത്തിൻ്റെ ചില പ്രശ്നങ്ങളാണ്.
ശരി, അതൊരു കഴിഞ്ഞ കഥയാണ്.
സുപ്രീം കോടതി വരെ പോയി വിധിച്ചു, സർക്കാർ നടപ്പിലാക്കി.
അയാൾ തിരിച്ചു വന്നു സർക്കാർ നടപ്പിലാക്കിയതിന് ശേഷം പിന്നീട് എന്താണ് സംഭവിക്കുന്നത്?
പിന്നീട്
അയാളെ മൂക്ക് കയറിടാനായിട്ടുള്ള നടപടികളുമായിട്ടാണ് സർക്കാർ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെല്ലാം
അയാൾ നടപ്പാക്കുന്ന ഉത്തരവുകൾ റദ്ദാക്കുക, അയാൾക്കെതിരെ പോലീസ് ആസ്ഥാനത്ത് തന്നെ അയാളെ പിന്നെ നിരീക്ഷിക്കാൻ വേണ്ടി മറ്റുദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുക, ഇതൊക്കെ അഭികാമ്യമായൊരു സാഹചര്യമാണോ?
നിങ്ങളുടെ വ്യാഖ്യാനങ്ങൾ മാത്രമാണ്.
നിങ്ങളുടെ ചില വ്യാഖ്യാനങ്ങളും ഇവ ഗവൺമെൻറ്റും സെൻകുമാറും തമ്മിലൊരു തർക്കമുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം എന്ന് വരുത്താൻ വേണ്ടി നിങ്ങൾ പറയുന്നു.
അല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ പ്രശ്നങ്ങൾ സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ ഇവർ തമ്മിലുള്ള തർക്കം കൊണ്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആഭ്യന്തരമന്ത്രിയും സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള മുഖ്യ ഉദ്യോഗസ്ഥനും തമ്മിൽ ഏറ്റുമുട്ടലിലാണ് എന്ന് വരുന്നത് നല്ല ഭരണനിർവഹണമാണോ എന്ന് മാത്രമാണ് എൻ്റെ ചോദ്യം.
അത് അങ്ങനെ ആഭ്യന്തരമന്ത്രി, പോലീസ് മേധാവി ഇവരെല്ലാം കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. ആ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഉത്തരവാദി ആരാണ്? പോലീസ് മേധാവി എന്നുള്ള നിലയിൽ ശ്രീ സെൻകുമാർ കൂടി അതിനകത്ത് ആ ഭാഗത്തുണ്ട്. അവർ ചർച്ച ചെയ്ത ആ വിഷയം പരിഹരിച്ചോളും.
അല്ല, ഞാൻ ആ ഭരണനിർവഹണത്തിൻ്റെ അവസ്ഥ ആ ആസ്പെക്ട് മാറ്റി വെച്ചുകൊണ്ട് ഇത് പൊതുസമൂഹത്തിൽ ഒരു സർക്കാരിനെ സംബന്ധിച്ചുണ്ടാക്കുന്ന പ്രതിച്ഛായ, ഭരണത്തെ സംബന്ധിച്ചുണ്ടാക്കുന്ന പ്രതിച്ഛായ, അതേക്കുറിച്ച് ഒരു സഖ്യകക്ഷി എന്ന നിലയിൽ നിങ്ങൾക്ക് ആശങ്കയില്ലേ?
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതിച്ഛായ
ആ പ്രതിച്ഛായ പ്രശ്നം ഇല്ലെന്ന് വിചാരിക്കുന്നു.
പൊതുസമൂഹത്തിനുണ്ട് എന്ന് ഞങ്ങൾക്കൊരു ധാരണയില്ല. ഞങ്ങളെല്ലാം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാണ്, താഴെ തട്ടിൽ വരെ പോകുന്നവരാണ്. അങ്ങനെ ഉള്ളിടത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇത്രയും നല്ല ഭരണം ഒരു വർഷക്കാലം കൊണ്ട് ഈ മുന്നണി പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞ ഒരു മുന്നണിക്കെതിരെ ജനങ്ങൾ അങ്ങനെ ഉണർന്നെഴുന്നേറ്റ് വരുന്നുണ്ട് എന്നൊരു തോന്നലൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറയുന്ന പ്രതിച്ഛായയെക്കുറിച്ച് നിങ്ങൾ തകർന്നിരിക്കുന്നു, അതൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല. ഞങ്ങൾക്ക് പൊളിറ്റിക്കൽ പാർട്ടീസ് എന്നുള്ള നിലയിൽ ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഫീഡ്ബാക്കുണ്ട്. എന്താണ് ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ സർക്കാർ ശ്രമിക്കുന്നുണ്ടോ? അവരെ കരുതുന്നുണ്ടോ? സംരക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി ഗ്രാമത്തിൽ അവരെ കരുതലില്ലാതെ തല്ലിച്ചതച്ചപ്പോഴാണ് അത് ശരിയല്ല എന്ന് ഞങ്ങൾ പറഞ്ഞത്.
വളരെ പ്രധാനപ്പെട്ടൊരു പദ്ധതിയായിട്ട് സർക്കാർ മുന്നോട്ട് പോയത് മൂന്നാറിലായിരുന്നു. ആ മൂന്നാറിൽ ഇപ്പോൾ അടുത്തിടെ വീണ്ടും അവിടുത്തെ ദേവികുളം സബ് കളക്ടറായിട്ടുള്ള ശ്രീറാം വെങ്കിട്ടരാമനെ മാറ്റാനുള്ളൊരു നീക്കം ശക്തമായി നടക്കുന്നു. എന്താത്മാർത്ഥതയാണ് ഈ കാര്യത്തിനകത്തുള്ളത്? അവിടെ സർവകക്ഷി സംഘം വന്ന് മുഖ്യമന്ത്രിയോട് നേരിട്ട് കണ്ട് പറയുകയാണ്, അവിടെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ കഴിയില്ല, അതൊരു ചെറുകിട കയ്യേറ്റമാണ്, അത് ഒഴിപ്പിക്കാൻ കഴിയില്ല, എല്ലാവർക്കും ഒരേ താല്പര്യമാണ്. എന്താണ് ഈ യോജിപ്പിൻ്റെ അടിസ്ഥാനം?
അങ്ങനെയൊന്നും ഒരു പ്രശ്നവും അവിടെ ഇല്ല. നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിപ്പിക്കൽ നടപടികൾ മുന്നോട്ട് പോകും. മെമ്മോറാണ്ടങ്ങൾ ഒരു സർക്കാരിന് ആരും തരരുത് എന്ന് നമുക്കൊരു ബ്ലാങ്കറ്റ് തീരുമാനം എടുക്കാൻ പറ്റുമോ?
അല്ല, അങ്ങനെ തീരുമാനിക്കണ്ട.
എല്ലാ ഭരണകക്ഷിയിലുള്ള ഒരു പാർട്ടിയിലെ നേതാക്കന്മാരും മുഖ്യമന്ത്രിയെ കാണാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ പറ്റുമോ?
പക്ഷേ
അവർ മെമ്മോറാണ്ടം തന്നാലും നടപടിയെടുക്കേണ്ടത് ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയുമാണ്.
അല്ല, ഈ റവന്യൂ വകുപ്പിൻ്റെ തീരുമാനം എന്താണ്? മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കും, മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കും എന്ന തീരുമാനത്തിൽ
മൂന്നാറിലെ റവന്യൂ വകുപ്പിന് മാത്രമായി ഒരു നിലപാടുമില്ല.
അല്ല, നല്ല കാര്യമാണ്.
കഴിഞ്ഞ സർവകക്ഷി സമ്മേളനത്തിൽ Kerala ത്തിലെ വ്യത്യസ്ത തലത്തിലുള്ള ആളുകളുമായി ആശയവിനിമയം നടത്തിയതിന് ശേഷം Kerala ത്തിലെ LDF ഗവൺമെൻറ്റിൻ്റെ നിലപാട് പറഞ്ഞു. ആ LDF ഗവൺമെൻറ്റിൻ്റെ നിലപാട് കയ്യേറ്റക്കാരെ സംരക്ഷിക്കുകയില്ല, കുടിയേറ്റക്കാരെ സംരക്ഷിക്കും. ഇത് സർക്കാരിൻ്റെ ഭൂമി വില്ലേജ് ഓഫീസ് പണിയാൻ വേണ്ടി ഒഴിപ്പിച്ച കേസാണ്.
അവിടെയാണ് സർക്കാരിൻ്റെ ഭൂമി വില്ലേജ് ഓഫീസ് പണിയാനായിട്ട് ഒഴിപ്പിക്കുന്നു. അവിടെ ലൗഡയിൽ എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ടാണ് നടക്കുന്നതെന്ന് താങ്കൾക്കറിയാമല്ലോ. തൊട്ടടുത്താണല്ലോ CPIയുടെ ഓഫീസും ഉള്ളത്. അവിടെ അത് ഒഴിപ്പിക്കുന്നതിനെതിരായിട്ട് സർക്കാരിൽ തന്നെ ഭാഗഭാക്കായിട്ടുള്ള മന്ത്രിസഭാംഗമായിട്ടുള്ള MM മണി, അതുപോലെ തന്നെ താങ്കളുടെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള CA Kurian, കോൺഗ്രസിൻ്റെ നേതാക്കൾ, ഇവരെല്ലാം മുഖ്യമന്ത്രിയെ കണ്ട് പരാതി പറയുകയാണ്. താങ്കളുടെ പാർട്ടിയുടെ നേതാവ്, താങ്കളുടെ വകുപ്പ്, താങ്കളുടെ നേതാവ് തന്നെ വഹിക്കുന്ന ആ വകുപ്പ്
അപ്പം ഞങ്ങൾ വകുപ്പിൻ്റെ കാര്യത്തിൽ ഇടപെടാറില്ല എന്ന് ബോധ്യമല്ലേ? പാർട്ടി ഇടപെടാറില്ല എന്ന്
അല്ലല്ല, ഈ റവന്യൂ വകുപ്പിൽ താങ്കൾ ഇതിന് മറുപടി പറയണം. റവന്യൂ വകുപ്പിൽ താങ്കളുടെ പാർട്ടി അനുയായിക്ക് അല്ലെങ്കിൽ പാർട്ടി നേതാവിന് വിശ്വാസമില്ലാത്തതുകൊണ്ടാണോ അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ടത്?
അല്ല, അങ്ങനെ അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ടിട്ടില്ല. അദ്ദേഹം മെമ്മോറാണ്ടത്തിൽ ഒപ്പിട്ടതും ശരിയായിട്ടില്ല. അത് ഞങ്ങൾ പാർട്ടി അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മറുപടി കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും.
ഫോർട്ട് കൊച്ചിയിൽ ഒരു സബ് കളക്ടറായിരുന്ന അബീൽ അബ്ദുള്ളയെ അവരെ മാറ്റുകയുണ്ടായി. എന്തായിരുന്നു കാര്യം? അവിടെയും ഫോർട്ട് കൊച്ചിയിലും വലിയ കയ്യേറ്റങ്ങൾ നടക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. അവിടെ നടപടികളെടുക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് റവന്യൂ വകുപ്പ് ഈ ഉദ്യോഗസ്ഥയെ സ്ഥലം മാറ്റി. ഇതാണോ നിങ്ങൾക്ക് ഉദ്യോഗസ്ഥരോടുള്ള സമീപനം?
ഇതെല്ലാം വെറും വ്യാഖ്യാനങ്ങൾ മാത്രമാണ്. ഏത് ഉദ്യോഗസ്ഥരെയും ട്രാൻസ്ഫർ ചെയ്യുന്നതിന് സർക്കാരിന് അധികാരമുണ്ട്.
അതിൻ്റെ സാഹചര്യമാണ് പ്രശ്നം ശ്രീ കാനം രാജേന്ദ്രൻ.
അത് സർക്കാരിന് അധികാരമുണ്ട്. അത് ഞങ്ങൾ Mathrubhumi യിൽ വന്ന് ചോദിച്ചിട്ടേ ചെയ്യാവുള്ളൂ എന്ന് നിർബന്ധിക്കരുത്.
Mathrubhumi യോട് ചോദിക്കണ്ട. പക്ഷേ ഒരു ഉദ്യോഗസ്ഥ അവിടെ ശക്തമായ നടപടികൾ കയ്യേറ്റത്തിനെതിരായി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ, പലതരത്തിലുള്ള മാഫിയ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഫോർട്ട് കൊച്ചി ഒരു ചെറിയ പ്രദേശമല്ല, വളരെ വലിയ ടൂറിസം വികസനത്തിന് സാധ്യതയുള്ള പ്രദേശമാണ്. അവിടെ വലിയ താല്പര്യങ്ങളുണ്ട്. ആ സമയത്താണ് ആ ഉദ്യോഗസ്ഥയെ മാറ്റുന്നത്. ആ സാഹചര്യമാണ് പ്രശ്നം.
നിങ്ങൾ അതേ ചിലപ്പോൾ അങ്ങനെ സർവീസിൽ അങ്ങനെയൊക്കെ ഉണ്ടാകാം. അവിടെ പുതിയൊരാൾ വരുമല്ലോ, വന്നിട്ട് ഈ സർക്കാരിൻ്റെ നയമല്ലേ അവിടെ നടപ്പിലാക്കൂ. LDFൻ്റെ നയം സംസ്ഥാന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും റവന്യൂ മന്ത്രി ചന്ദ്രശേഖരനും സംശയത്തിനിടയില്ലാത്ത വിധം നിയമസഭയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നയം നടപ്പിലാക്കിയാണ് ഞങ്ങൾ പോകുന്നത്.
അല്ല, ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ യോഗം വിവിധ കക്ഷികളുമായി നിങ്ങൾ നടത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും സർക്കാർ കാര്യങ്ങളുമായി മുന്നോട്ട് പോയി. അപ്പോഴാണ് വീണ്ടും ഈ നിവേദക സംഘം വരുന്നത്.
അതൊന്നും അവിടെ ആരും
അതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും യോഗം വിളിക്കണമെന്ന് മുഖ്യമന്ത്രി പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനം എന്താണ്?
ഇല്ല.
അത് പറ്റില്ല എന്ന് റവന്യൂ മന്ത്രി പറയുന്നു.
അങ്ങനെ അതൊക്കെ നിങ്ങൾ പത്രങ്ങളുടെ വ്യാഖ്യാനമാണ്.
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല.
എനിക്കറിയില്ല, ഞങ്ങളറിഞ്ഞിട്ടില്ല. നിങ്ങളുടെ പത്രങ്ങൾ, നിങ്ങളുടെ മാധ്യമങ്ങളിൽ നിങ്ങൾ കൊടുക്കുന്നു, ചന്ദ്രശേഖരൻ കത്തയച്ചു. നിങ്ങൾ ചന്ദ്രശേഖരൻ്റെ കത്ത് കാണിക്കൂ. മുഖ്യമന്ത്രി കത്തയച്ചു, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ കത്ത് കാണിക്കൂ. നിങ്ങൾ അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില വാർത്തകൾ സൃഷ്ടിക്കുകയും അതിനോട് പ്രതികരണം ഞങ്ങളോട് ചോദിക്കുകയും ചെയ്യുക, അത് ശരിയായൊരു മാധ്യമ പ്രവർത്തനമല്ല. ഞങ്ങളെപ്പോഴും ജനങ്ങൾക്കൊപ്പമാണ്, ജനങ്ങളും ഞങ്ങളോടൊപ്പമുണ്ട്.
വളരെയധികം നന്ദി.